വി പി അബൂബക്കർ സ്മാരക പുരസ്കാരം കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവന് സമ്മാനിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ് പുരസ്കാരം സമ്മാനിച്ചത്. തൊഴിലാളി യൂണിയനുകളുടെ ആധികാരിക ശബ്ദമാണ് കെ പി സഹദേവനെന്ന് സ്പീക്കർ പറഞ്ഞു.
ജീവിച്ചിരിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കളിൽ ഏറ്റവും മുതിർന്ന ടി യുവിന്റെ ആധികാരിക ശബ്ദം ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, അത് ഞങ്ങളുടെ സഹദേവേട്ടനാണ്. ടി യു മേഖലയിൽ അദ്ദേഹം നിരവധി സംഘടനകൾക്ക് നേതൃത്വം കൊടുത്തു, കാറ്റഗറി സംഘടനകൾക്ക്. ആ സംഘടനകളെല്ലാം ഇച്ഛാശക്തിയോടെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഞാനും ഒരു ചെറിയ കാലം ഒരു ടി യു സംഘടന നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതിലെന്റെ അനുഭവം, അവിടെ വ്യക്തിപരമായ, അവിടെ സംഘടനാപരമായ ചില പ്രശ്നങ്ങളുണ്ടാക്കി. ആ പ്രശ്നം ശരിയായിരുന്നില്ല. മധ്യസ്ഥനായി സഹദേവേട്ടനായിരുന്നു ഞാൻ കൊണ്ടുപോയത്. ചർച്ച തുടങ്ങി. ചർച്ച തുടങ്ങി ഒരു ഘട്ടമെത്തിയപ്പോൾ സഹദേവേട്ടൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഇവിടെ സി ഐ ടി ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരാകെ നിശബ്ദരായി.
സി ജെ നന്ദകുമാർ വി പി അബൂബക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള ബാങ്ക് ജില്ലാ ആസ്ഥാനത്തെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാര സമിതി ചെയർമാൻ സി പി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T R Rajan, K Manoharan, P Manoharan, C Rajeevan, K Ashokan, K Bahuleyan, A P Sujikumar തുടങ്ങിയവർ സംബന്ധിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.